ഇന്ന് ഇന്ന് കണവയാണ് ഗൈസ്.
എന്ത് ചെയ്യും?
ഇന്ന് കണവ. ഇന്ന് നമ്മൾ കണവ കറി വെക്കാൻ പോവാണ്. ഒന്നും അറിഞ്ഞൂടാ കറി വെക്കാൻ. നമുക്ക് രണ്ടുപേർ കൂടെ നോക്കാം കേട്ടാ. ഞാൻ കണ്ടിക്കുന്നേ ഉള്ളൂ. എന്തേലും പറ. അറിയാമോ ചോദിക്കുക കണവ വെക്കാൻ.
കണവ കറിയൊക്കെ അറിയാവിടെ.
കണവ കറി വെക്കാൻ അറിയാമോ? എനിക്ക് അതിൻ്റെ എ ബി സി ഡി അറിഞ്ഞൂടാ. ഇത് നമ്മള് ഇതിലങ്ങ് ചെയ്യാം. എന്നാൽ നമ്മളെ കണവ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇനി എന്ത് പരിപാടി?
നമുക്കിത് അരിഞ്ഞ് ഇത് വേവിക്കാം കുക്കറി വെച്ച്. അപ്പോൾ നമുക്ക് കറി വെക്കുമ്പം എന്തത്രയും ബുദ്ധിമുട്ട് വരത്തില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടാ. നമുക്ക് കുക്കർ, ഇത് നമ്മുടെ കുക്കർ കുഞ്ഞു കുക്കറാട്ടോ എടുത്ത് അരിഞ്ഞിട്ട് നമുക്ക് വേവിക്കാം. കാണിക്കോ നമ്മുടെ കണവ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. എന്നെ കാണിക്ക്, എന്നെ അങ്ങോട്ട് കാണിക്ക്. കണവ കറിയുടെ നമ്മുടെ കണവ അരിഞ്ഞ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കണം. ഇത് കുറച്ച് വെള്ളത്തിൽ കണ്ടില്ലേ, നമുക്ക് ശരിക്കും കറി ഇതിൻ്റെ മേളിലത്തെ സുനി എന്തി?
നല്ല അവിടെ കാണുന്നു ഇരിക്കുന്നു പറഞ്ഞാൽ മറ്റേ ആ ഗ്യാസിൻ്റെ അടുത്തിരിക്കുന്നു.
മേളിലൊരു സുനിയില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് മേളിലത്തെ സുനിയെ കിട്ടി. ഇത് ഇതിൻ്റെയാണോ? ഇതിൻ്റെയാണോ ഇത്? പറ മനുഷ്യ, എനിക്ക് അറിഞ്ഞൂടാ. ഇതിന്റെ എങ്ങനെയാണ്? ഇതാണോ? നമ്മൾ അടച്ചിട്ടുണ്ട്. കറക്റ്റ് അല്ലേ അടച്ചത്? ഇത്രയും മതിയായിരിക്കുമോ വെള്ളം?
മതി മതി മതി.
ഞാൻ കൊണ്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് വെക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഇതൊരു ഒരു മൂന്നാല് വിസിലടിക്കട്ടെ. മൂന്നാല് വിസിൽ വേണോ? എത്ര വിസിൽ വേണം?
അറിയത്തില്ല, അമ്മയടുത്ത് വിളിച്ച് ചോദിക്കാം. ഒരു മൂന്നര വയസ്സിലടി കണവയ്ക്ക് തോനെ വേവ് വേണ്ടല്ലേ?
എത്ര വിസിലടിക്കണം എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ആ ഒരു മൂന്നാല് വിസിലാകുമ്പോൾ തുറന്ന് നോക്കാം എന്തോ വലിയെന്ന് അറിയാല്ലേ. സവാള പച്ചമുളകും. സവാളേ കുഞ്ഞായിട്ട് അരിഞ്ഞാൽ മതി. ആ അങ്ങനെ നേ അങ്ങനെ ആക്കിയിട്ട് കുത്തി കുത്തി അരിയത്തില്ല, അങ്ങനല്ല, മറ്റേ രീതിയിൽ.
കുഞ്ഞോളങ്ങൾ കുക്കറിൽ നിന്ന് വിസിലൊന്നും വരുന്നില്ലല്ലോ അണ്ണാ, വല്ലതും വരുമോ?
വെച്ചോ, കുക്കറൊന്നും ചൂടാവണ്ടേ.
കുക്കറിൽ നമുക്കിനി ഈ ച എന്താ തേങ്ങ ചതയ്ക്കണം കേട്ടോ. നമുക്ക് ഇതെടുത്ത് തേങ്ങ ചതയ്ക്കാം. തേങ്ങയും പച്ചമുളകും കൂടെ ചതയ്ക്കണം. തേങ്ങയും പച്ചമുളകും കൂടെ ചത പച്ചമുളക് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടേ അല്ലേ? ശരി, ഇത്ര മതിയോ? ഇത്ര മതിയോ? നമ്മുടെ ഇതിനകത്തുനിന്ന് വിസിൽ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് വിസിൽ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് വിസിൽ വിസിൽ വന്നിരിക്കുകയാണ് കുക്കർ ചെയ്ത്. അയ്യോ, അങ്ങനെ അത് വന്നു. അപ്പൊ വിസിലൊക്കെ അടിക്കാൻ അറിയാം കുക്കറിന്.
ഒരു സമാധാനം ഇങ്ങനെ വെട്ടുമ്പോ ഇങ്ങനെ വെട്ടുമ്പോ മൊത്തത്തിൽ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അയ്യോ, അത് അത് ഇതിപ്പോ വ്ളോഗല്ലേ?
അതെന്ത്?
ഏതാ അതത്ര സവാള അത്രയും മതി. ഇനി എന്തുവാ, സവാള ഓക്കെ, പച്ചമുളക് ചതച്ചാൽ മതി.
പച്ചമുളക്, ഇഞ്ചി വേണമല്ലോ.
വേറെയും കൂടെ വെച്ചിട്ടുണ്ട്.
ഇഞ്ചി ഒന്നുമില്ല.
അയ്യോ,
ആ ആ
ഓഫ് ചെയ്തേക്കട്ടെ.
ഓഫ് ചെയ്തോ?
എത്ര വിസിലായോ എണ്ണിപ്പോഴും നോക്കിയില്ല.
മൊത്തം ഏറോ അല്ലെങ്കിൽ പൊടിയെല്ലാം പൊങ്ങി തെറിയത്. പൊക്കി പിടി അങ്ങനെ അങ്ങോട്ട്. നീ എന്ത് കളി കളിക്കുന്ന?
ഓ,
കൂട്ടി വേണോ?
അത്യാവശ്യം പോയ എയർ പോയില്ലേ? തുറക്കട്ടെ ഇനി?
എന്തെങ്കിലും ചെയ്.
തുറക്കാം തുറക്കാം, തുറക്കട്ടെ തുറക്കട്ടെ. ഇത് കുഴപ്പമില്ലല്ലോ.
തുറക്ക്. ആ
വെന്തത്
ഗായ്സ്, വെന്തില്ല ഗായ്സ്.
ഗായ്സ്, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ എന്തെങ്കിലും ഒന്ന് കോരി എടുത്തോണ്ടേ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ എടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി എടുച്ചിരി ഇഞ്ചി കണ്ട കിടക്കുന്നു. വെളുത്തുള്ളി എടുത്തിട്ട്
ആ
എന്ത് നമുക്ക് വെളുത്തുള്ളി കുറച്ചെടുക്കാം.
ഇത് വേറെന്തോ കറി?
ആദ്യം ഇതൊന്ന് ശരിയാവട്ടെ, പിന്നല്ലേ വേറെ കറി. ആദ്യം ഇതിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, എന്നിട്ട് വേണം വേറെ കറി വയ്ക്കാൻ.
ഗായ്സ്, പെണ്ണുമ്പിള്ളക്ക് വട്ടായി, പെണ്ണുമ്പിള്ളക്ക് വട്ടായി.
കുഞ്ഞോളങ്ങൾ പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മതിയായിരിക്കുമോ? വെളുത്തുള്ളിയും പേസ്റ്റ് എന്തിനോ ആയോ ആവോ. അര നീങ്ങിപ്പോയി. നോക്കട്ടെ.
എടി അത് ചെറിയ ജാലമാണ്, വലിയ ജാലം അങ്ങോട്ട് പൊട്ടിയത് അരിയുന്നത്.
വെള്ളം ഒഴിച്ചാലും അറിയാം, അല്ലാതെ ഒട്ടും അറിയത്തില്ല. റിവേഴ്സ് കറക്കിയെന്നാ. വണ്ടി വിടുന്നു, വണ്ടി എടുക്കുന്നു. കുട്ടൻ എപ്പോഴും വണ്ടിയുടെ ഓർമ്മയുള്ളൂ. തെറിച്ചോ? എന്തേ നോക്കട്ടെ, എന്തേലും ആയോ? ഇല്ല ഇല്ല, ഇതല്ലേ ഞാനും പറഞ്ഞത്. കണവയാണ് കേട്ടോ. അറിഞ്ഞോ അറിഞ്ഞോ? ഏ നോക്കട്ടെ നോക്കട്ടെ, അറിഞ്ഞോ അറിഞ്ഞോ അറിഞ്ഞോ?
എടീ വെള്ളം ഒഴിക്കത്തില്ല ഇതിനകത്ത്.
വെള്ളം ഒഴിക്കത്തില്ല സാധാരണ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുമ്പോൾ. പക്ഷെ ഇത് ഇച്ചിരി അല്ലേ ഉള്ളു, അതുകൊണ്ട് ശകലം വെള്ളം. എന്നാൽ വലുത് മാറ്റിയിട്ടേ, അതുകൊണ്ട് ശകലം വെള്ളം ഒഴിച്ചാ. എന്നാൽ വാ കൊണ്ടുവാ, നമുക്ക് ഫുഡ് ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം.
ഇപ്പൊ എന്താ
ആ എടുത്തിട്ട് വാ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഇതല്ല ഉള്ളി സവാള തരുന്നത്
നമ്മൾ ഇന്നത്തെ കറിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ആരും കേരളത്തിൽ വെച്ചിട്ടില്ലാത്ത തരം കണവ കറി.
കൂട്ടാൻ കൊള്ളാവിടെ.
അത് ഇത് കഴിയുമ്പോൾ അറിയാം കേട്ടോ.
ഉച്ചയ്ക്ക് ചോറ്
രണ്ടുപേരുടെ ഇതുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇന്ന് വരെ കേരളത്തിൽ ഒരാളും വെക്കാത്ത കണവാക്കറി വെക്കാൻ പോവാണ്. നമുക്ക് നമുക്ക് എണ്ണ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കോരി ഇടേണ്ടി വരും. അതുപോലത്തെ ഇച്ചിരി ഉള്ളതുകൊണ്ട് അരിഞ്ഞില്ല കേട്ടോ. നമുക്കൊരു പാത്രത്തിലോട്ട് കോരി. ഓക്കെ, നമുക്ക് ഓക്കെ കറിവേപ്പില, കറിവേപ്പില, കടുക്, കടുക്,
എണ്ണ ഒഴിക്കടി.
എണ്ണ ഒഴിക്കാം കേട്ടോ. ഇതാരും വീട്ടിൽ ട്രൈ ചെയ്യരുത്. ഡിസ്ക്ലൈമറാ, ഈ കറി ആരും വീട്ടിൽ ട്രൈ ചെയ്യരുത്. ഇതൊരു പ്രത്യേകതരം കണവാക്കറിയായിരുന്നു ഗൈസ്. കടുക് പൊട്ടിക്കും ഗ്യാസ്. എണ്ണ ചൂടായി നമുക്കിനി കടുക് പൊട്ടിച്ചു. ഓഹോ, കടുക് ഇവിടെ കാര്യമായിട്ടാണ് പൊട്ടുന്നത്. മാറ്റി മാറ്റി. ഓഹോ, അയ്യോ, കടുക് നമുക്ക് ഉള്ളി ഇടാം.
കാരണം പൊട്ടി തെറിക്കോ എല്ലാം കൂടെ.
ഉള്ളി ഉള്ളി ഇടാം. ഇത് എവിടുന്ന് കട്ട് വെച്ചതാണ്? ചെറിയ കടുക് പറ, കടുക് പറ, ഇതിനാണ് കടുക് പറ, കടുക് പറ. നന്നായിട്ട് കടുക് വറുത്ത്
നോക്കണോ?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇച്ചിരി ഉള്ളു കേട്ടോ, അങ്ങ് വിട്ടേക്കാം.
കുരുമുളക്.
ഇപ്പോഴല്ലല്ലോ കുരുമുളക് പൊടി ഇടേണ്ടത്. നമുക്കത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റാം. പാത്രം എണ്ണം കഴുകുമല്ലോ അല്ലേ? ഇത് കഴിഞ്ഞ ഏ ഗുഡ് ബോയ്.
ആ
നമ്മുടെ ഉള്ളി വഴറ്റി വരുമ്പോഴേക്ക് കുറച്ച് ശകലം ഉപ്പിടാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇടാമല്ലോ. ടേസ്റ്റ്. നല്ല മണം വരുന്നില്ലേ?
ആ, നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നില്ലേ? കടുക് വറുക്കുമ്പോ എല്ലായിടത്തും ഈ മണമൊക്കെ തന്നെ.
ഇനി അണ്ണൻ കറി വെക്കണം കേട്ടോ. ഇനി അടുത്ത കണവ ഉണ്ടാക്കുമ്പോൾ അണ്ണനെ കറി വെക്കും.
ഈ വേറെന്തുണ്ട് കറി?
ഏ എന്ത്?
വേറെന്തുണ്ട് കറി?
ഡാ ഞാൻ ഒന്നും പറയുന്നില്ല, എന്നെ വായിക്കുന്ന കേൾക്കണം.
ശിവ ശിവാ,
ആദ്യം ഇതിന്റെ ഇതിന്റെ ഒരു തീരുമാനമാവട്ടെ. അതിനകത്ത് ഇച്ചിരി എന്തുവാ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇടണം. മുളക് പൊടി ഇടാൻ തോന്നുന്നു. ഇത്രയും ഇടണം, ഇത്രയും മതിയോ?
കുറച്ചുകൂടെ എരിയായിരിക്കും.
ആണോ? ശകലം ഇട്ടാൽ മതി. ആ ഇച്ചിരി മതി. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി. ഇത് കുരുമുളക് പൊടി കേട്ടോ. ആ ഓക്കെ.
കുരുമുളക് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല.
ആണോ?
ഓ, അത് കൂടി, അത് ഇച്ചിരി കൂടിപ്പോയി.
ആ സാരമില്ല.
മിക്കവാറും ഇന്ന് കുളമാക്കും കണവ.
കണവ ഇന്ന് കണവ ഇനി ഒരിക്കലും ഏത് വീട്ടിലാണോ കയറി പറഞ്ഞത്. ഇത് ഒന്ന് മണം വരുന്നില്ലേ? കുരുമുളക് പൊടി മണം വല്ല വരുന്നോണ്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിപ്പോഴല്ലേ പറയണേ, അത് കറി വെച്ച് കഴിഞ്ഞ തരുമ്പോ പറയണ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഇപ്പൊ പറയണേട്ടാ. കണവിടട്ടെ, എന്നിട്ട് തേങ്ങ ഇട്ടാ പോരെ?
ആ എന്തെങ്കിലും
ഇനി നമുക്ക് കണവ ഇതിപ്പം മൂത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കണവ വെന്തിരിക്കുന്ന കണവ ഇടുക. കണവ ഫുള്ളിട്ട് വെച്ച തേങ്ങ പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇടാം കേട്ടോ. ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. ഈ വെള്ളം ഒഴിക്കട്ടെ. ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം.
A few moments later.
പറ.
എന്തുവാ നോക്കട്ടെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
No, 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 no.
ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എന്നാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്താ ദേ, ചൂട് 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 ചൂട്. എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചുമ്മാ പറയുകയാണോ?
ഇല്ല, കൊള്ളാം കൊള്ളാടി.
കൊള്ളാവോ? അയ്യോ, അങ്ങനെ ഏകദേശമൊക്കെ എത്തി. ഇതൊന്ന് പറ്റണം, ഇനി പറ്റുന്നത് വരെ നമുക്ക് അടച്ച് ചോദിക്കാം.
ആ.
ഇങ്ങനെ നമ്മളെ കണവ, ഇതിനെന്താ പറയുക, തോരൻ എന്ന് പറയണോ റോസ്റ്റ് എന്ന് പറയണോ എന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. തോരൻ എന്ന് പറയണോ കണവ കറി എന്നങ്ങ് പറയാം. എങ്ങനെയുണ്ട് അണ്ണാ, കൊള്ളാവോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാടി.
കൊള്ളായില്ലയോ?
കൊള്ളാം.
ഉം. തീരെ ആർട്ടിഫിഷ്യൽ അല്ല കേട്ടോ, നാച്ചുറൽ.
നല്ല രസമുണ്ട്, കൊള്ളാടി, അടിപൊളിയാടി, എനിക്കിഷ്ടപ്പെട്ടു.
ഈ മണമൊക്കെ ഉണ്ടല്ലയോ?
ആ, നല്ല ഇഷ്ടപ്പെട്ടു.
ഞാൻ വിചാരിച്ച പോലെ ഇത്ര ഇതാവുന്നതാ. കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നില്ലേ? പക്ഷെ ആരും ഉണ്ടാക്കരുത്, ഉണ്ടാക്കി നോക്ക്.
ആരും അനുകരിക്കരുത്.
അങ്ങനെ നമ്മുടെ വിജയകരമായി കണവ റോസ്റ്റ് എന്ന് പറയാം, ഇനിയിപ്പോൾ റോസ്റ്റ് എന്ന് പറയാം. കണവ റോസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. വിജയകരമായി, നല്ല ടേസ്റ്റും ഉണ്ട്. ആ കറിവേപ്പിലൊക്കെ കിടക്കണ കണ്ടോ പൊങ്ങി.
ആ ചോറ് വിളമ്പിക്കോ.
ഈ ചോറ് ചോറൊക്കെ കഴിക്കാം നമുക്ക്. അപ്പം ഇത്രേ ഉള്ളൂ, കണവ റെഡി ആയിട്ടുണ്ട് നമ്മുടെ. ചോ- നമുക്കിനി ചോറ് കഴിക്കാം. വിശക്കുന്നു കേട്ടോ, രണ്ട് മണി എങ്ങാണ്ടായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ. കണവ.